ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AR Moto Care പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു സാധനത്തിനെ കുറിച്ചാണ്, നമ്മളെ ചെയിൻ ലൂബ്. നമ്മൾ എന്തിനാണ് വണ്ടികളിൽ ചെയിൻ ലൂബ് ചെയ്യണത്? നമ്മുടെ വണ്ടിയിലെ ചെയിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ചെയിനിൽ പറ്റുന്ന മണ്ണ്, അതേപോലെ ചെറിയ ചെറിയ പൊടിയുടെ അംശങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആവാനും, അതുപോലെ തന്നെ നമുക്ക് ചെയിനിൽ ലൈഫ് കിട്ടാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ടാണ് നമ്മളൊരു ചെയിൻ ലൂബ് ഉപയോഗിക്കാറ്. അപ്പോൾ ചെയിൻ ലൂബ് ഉപയോഗിക്കുന്നതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നതാണ് ചെയിൻ ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ലൂബ് ചെയ്യാനായിട്ട്. അപ്പോൾ പലരും ചെയിനിൽ ലൂബ് ചെയ്യാറുണ്ട്, പക്ഷെ അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അത് എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊന്നും പലർക്കും അറിയത്തില്ല. പക്ഷെ അതേ കണക്കുള്ള കാര്യമാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ചെയിനിൽ ലൂബ് ചെയ്യുന്നതിന് ശരിയായിട്ടൊരു രീതിയുണ്ട്. പലരും ചെയിൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വയ്ക്കും, വണ്ടി ആ ചെയിനിൽ തന്നെ ഈ ഒരു ഓയിൽ, അതായത് ഈ ഒരു ചെയിൻ്റെ ലൂബ്, ഈ ഒരു ലൂബ് എന്ന് പറഞ്ഞ സാധനം നമ്മൾ എന്ത് ചെയ്യണം, സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. പക്ഷെ അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നതിനൊരു കാരണമുണ്ട്. അത് എങ്ങനെയാണ് സ്പ്രെഡ് ചെയ്യേണ്ടത് എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ആ ഒരു കാര്യം ആർക്കും തന്നെ അറിഞ്ഞുകൂടാ. എന്നിട്ട് ചിലർ ഒരുപാട് കസ്റ്റമർ പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ ചെയിൻ ലൂബ് ചെയ്തു എന്നിട്ടും വണ്ടിയിൽ സൗണ്ട് വരുന്നുണ്ട്, എന്താണ് കാരണം എന്ന് ചോദിച്ചു വരുന്നുണ്ട്. ആ കസ്റ്റമറിനെ അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ് അത് എവിടെ ചെയിനിൽ ഏത് ഭാഗത്താണ് ലൂബ് ചെയ്യേണ്ടത് എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. നമ്മൾ ഈ ഒരു പൾസർ വൺ എയ്റ്റിലാണ് ചെയിൻ ലൂബ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ചെയിൻ ലൂബ് ചെയ്യണതിന് മുമ്പ് ആദ്യം ഒന്ന് ചെയിൻ ഒന്ന് ടൈറ്റ് ചെയ്യണം. ടൈറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ ഒരു ഭാഗത്തെ ഈ കവറിങ് കാര്യങ്ങളെല്ലാം ഒന്ന് അഴിച്ച് മാറ്റി നമുക്ക് ഇന്നർ സ്പ്രോക്കറ്റ് എന്ന് പറഞ്ഞ ചെറിയൊരു പല്ല് വരൂടാ. അപ്പോൾ ഈ ഒരു ഭാഗത്തൂടി നമുക്ക് ചെയിൻ ഒന്ന് ലൂബ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചെയിൻ ഒന്ന് ടൈറ്റ് ചെയ്യാം. നമ്മൾ ചെയിൻ ഇപ്പോൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ ആ ഒരു കവറിങ് ഒന്ന് അഴിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് പൾസറിൽ ചെയ്യാനുള്ളത് ഈ ഗിയറിന്റെ ഈ ഒരു ഷാഫ്റ്റിൽ നിന്ന് ഈ ഒരു ഗിയറിന്റെ പെഡലിനെ ജസ്റ്റ് ഒന്ന് ഊരിയെടുക്കുക. അതിനുശേഷം ഈ കവറിങ് രണ്ട് എട്ടിന്റെ ബോൾട്ട് വരുന്നുണ്ട്. ഈ ഒരു കവറിങ് കൂടി നമുക്കൊന്ന് അഴിച്ചെടുക്കാം. കവറിങ് കാര്യങ്ങളെല്ലാം അഴിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ലൂബ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ലൂബ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വണ്ടി ഒന്ന് ഗിയറിലിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യണം. സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ബാക്ക് വീല് കറങ്ങുന്ന ടൈമിലാണ് നമ്മൾ ലൂബ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ വണ്ടി സ്റ്റാർട്ടായി നിൽക്കുകയാണ്. സ്റ്റാർട്ടായി നിൽക്കുമ്പോൾ നമ്മൾ ലൂബ് ചെയ്യേണ്ട ലെങ്ത് എന്ന് പറഞ്ഞാൽ ചെയിൻ്റെ രണ്ട് സൈഡിലായിട്ട് വരുന്നതിന്റെ ലെങ്ത് ഭാഗം വരുന്നുണ്ട്, രണ്ട് ജോയിന്റ് ഭാഗം വരുന്നുണ്ട് ഈ ചെയിനിൽ. അപ്പൊ ജോയിന്റ് വരണ ഭാഗത്താണ് നമുക്ക് സ്പ്രേ ചെയ്യാനുള്ളത്.
ഇപ്പൊ നമ്മൾ ചെയിനിന്റെ രണ്ട് ലെങ്ത് സൈഡിലായിട്ട് നമ്മളിപ്പോ ചെയിനിന്റെ ലൂബ് ചെയ്തിട്ടുണ്ട്, സ്പ്രേ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിന്റെ ഇന്നർ സ്പ്രോക്കറ്റിന്റെ ഭാഗത്താണ്. ഈ ഭാഗത്തായിട്ട് നമുക്കൊന്ന് ലൂബ് ചെയ്ത് കൊടുക്കണം. വണ്ടി ഇപ്പോൾ ചെയിൻ എല്ലാം ലൂബ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളൊരു ഒരു മിനിറ്റെങ്കിലും വണ്ടി ലൂബ് ചെയ്യുമ്പോഴത്തേക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തെടുക്കണം. എന്നാലേ നമുക്ക് ചെയിനിനുള്ളിൽ കറക്റ്റ് ലൂബ് ഫിറ്റായി പിടിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ലൂബ് അടിക്കേണ്ട ഒരു രീതി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ലെങ്ത് ഭാഗത്തായിട്ടാണ് നമുക്ക് ചെയിൻ ലൂബ് ചെയ്യേണ്ടത്. പലരും പല കസ്റ്റമറിലും ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചെയിനിന്റെ റോളർ വരുന്ന ഈ ഒരു സെന്റർ ഭാഗത്ത് ലൂബ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോഴാണ് ഈ വണ്ടിക്ക് സൗണ്ട് മാറുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് വരാറുണ്ട്. അപ്പോൾ ഒരു ചെയിനിൽ നമുക്ക് ഈ രണ്ട് ലെങ്ത് വരുന്ന സൈഡിൽ വേണം അടിക്കാനായിട്ട്. ഒരു ചെയിനിൽ രണ്ട് ഭാഗങ്ങൾ എഡ്ജുകളിലാണ് നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ലൂബ്രിക്കേഷൻ ചെയ്ത് കൊടുക്കാനായിട്ടുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.